അപ്പം ഞാൻ തുടക്കം തന്നെ ഒരു റിസൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഞാൻ ചെയ്തൊരു റിസൾട്ടാണ് കേട്ടോ. നമ്മളൊരു കമ്പ് മാത്രം സവോളയിൽ ഇതുപോലെ കമ്പിൽ ഒറ്റ ഇലയില്ലാതെ നമ്മൾ കുത്തി വെച്ചതാണ്. കണ്ടോ, തളിർപ്പില വന്നു. ആ ഒരു പുതിന നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഒരു 4-5 ദിവസം ആകുമ്പോഴേക്ക് കുറച്ചും കൂടി ഉഷാറാവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി നടുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കാടായിട്ട് തന്നെ വീട്ടിൽ പുതിന വളർത്തിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിനയാണെങ്കിലും മല്ലിയാണെങ്കിലും കറിവേപ്പാണെങ്കിലും നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വളർത്തേണ്ട ചെടികളാണല്ലേ. അപ്പോൾ ഇത് വളരുന്നില്ല, പിടിക്കുന്നില്ല, പിടിച്ചിട്ടുണ്ടെങ്കിൽ മുരടിപ്പാണെന്ന് പരാതി പറയുന്നവരുണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അടുക്കളേൻ്റെ ബാക്ക് വശത്ത് നട്ടതാണ്. അപ്പോൾ ഇതുപോലെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം ഇത് പറഞ്ഞാൽ ഞാൻ കടയിൽ നിന്ന് ഒരു പിടി പുതിന വാങ്ങിച്ച് അതിൻ്റെ കമ്പ് മാത്രം എടുത്ത് ചട്ടിയിൽ ഒരുപാട് പ്രയാസത്തിൽ നട്ടതാണ്. കാരണം പുതിന പലരും പറയുന്ന ഒരു കാര്യമാണ്, പുതിന പിടിക്കുന്നില്ല, ചീഞ്ഞു പോവാണ്, വേര് ചീഞ്ഞു പോകുന്നു, അത് ഉണങ്ങിപ്പോകുന്നു, ഉഷാറില്ല എന്നൊക്കെ ഒരുപാട് പരാതി പറയുന്നതാണ്. എന്നാൽ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പുതിന തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു പിടി പുതിനയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുതിന നമുക്ക് ഇതുപോലെ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുക, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കേട്ടോ. ഇതെനിക്ക് വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ വീട്ടിലത്തേതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ കറിക്കൊക്കെ വാങ്ങുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ കമ്പുകൾ നമ്മൾ കറിക്ക് എടുക്കാറില്ല. അതിൻ്റെ ഇലകൾ ഇതുപോലെ നമ്മൾ എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇല മാത്രം ഇതുപോലെ അങ്ങ് എടുക്കുക, ബാക്കി കമ്പ് നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇല നമുക്ക് വേണ്ട, കാരണം ഒരു ഇല പോലും ആവശ്യമില്ല. ഇല കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ വാടി ഉണങ്ങി വരും. അപ്പോൾ പുതിയ ഇല ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ തളിർപ്പ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ അതാണ് കളയുക. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഇലയും കളഞ്ഞ് കമ്പ് മാത്രമുണ്ട്. എന്നിട്ട് നമുക്ക് ആ നോടിൻ്റെ അടിവശം നോക്കിയിട്ട് മൊട്ട് പോലെ ഇങ്ങനെ തടിപ്പായിട്ട് നിൽക്കൂലേ, അതിൻ്റെ അടിവശം നോക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നാൽ വേഗം വേര് വരാൻ സഹായിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ഇലകൾ മൊത്തം അങ്ങ് കട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒറ്റ ഇല പോലും വെക്കണ്ട. ഇതുപോലെ നമുക്ക് റോസ്, ബൊഗൻവില്ല, അതുപോലെ മുല്ല, ഇന്ന ചെടികളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്ത് ആ ഇലകൾ മൊത്തം ഒന്ന് മാറ്റി ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ തലപ്പ്, ചില തലപ്പ് ഇലകളൊക്കെ നിങ്ങൾക്ക് വെറുതെ ആണെങ്കിൽ ചട്ടിയിൽ കുത്തി വെച്ചാലും പിടിക്കും. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അങ്ങനെ ആ നോടിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ച് ഇതുപോലെ വൃത്തിയായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കമ്പുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ കമ്പ് നടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് മസ്റ്റാണ് അല്ലേ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കമ്പോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കിച്ചൺ വേസ്റ്റ്, ഉള്ളീൻ്റെ തൊലി, അതുപോലെ നമ്മുടെ ചാരമൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേരോട്ടം നടക്കുന്ന ഇനിയിപ്പോൾ ചകിരിച്ചോറുണ്ടെങ്കിൽ അതെടുക്കാം. ഏത് പോട്ടി മിക്സ് എടുക്കാം കേട്ടോ. അപ്പോൾ കമ്പോസ്റ്റ് നമ്മളിതാ ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചിരട്ടയിൽ നട്ട് വെക്കാം, അല്ലെങ്കിൽ ചെറിയ ചട്ടിയിൽ നട്ട് വെക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ. എപ്പോഴും നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചട്ടിയിൽ നട്ട് വെക്കുക. കുറച്ച് ഓവർ വലിപ്പമില്ലാതെ ചെറിയ ചട്ടിയിൽ നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം അലോവേരയാണ് എടുക്കുന്നത്. അപ്പോൾ അലോവേരയ്ക്ക് നമുക്ക് ഈ കമ്പുകളൊക്കെ അങ്ങ് കുത്തി കൊടുക്കുക. അലോവേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് വേര് പിടിക്കാനും അതുപോലെ തന്നെ ചെടികൾക്ക് വളമായിട്ടും കൊടുക്കും ചെയ്യുക. ചെടീൻ്റെ മുരടിപ്പ് മാറാനും നന്നായിട്ട് വളരാനും അലോവേര ഒരുപാട് സഹായിക്കും. അപ്പോൾ അലോവേരേൻ്റെ അതിലേക്ക് നമ്മൾ ഈ നാമ്പും ഇതുപോലെ അങ്ങ് ഇതിലേക്ക് ഇറക്കി വെച്ച്
അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പോട്ട് മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചുറ്റും കൊണ്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തൊന്ന് ടൈറ്റ് ആക്കിയിട്ട് നമുക്ക് നല്ലതുപോലെ അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എടുക്കണ്ട, നമ്മൾ ഈ നട്ട പിന്നീട്
നമ്മൾ ഒന്ന് ഒരു 4-5 ദിവസമാകുമ്പോഴേക്കും ഇത് വേര് പിടിക്കും. വേര് പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇച്ചിരി ചെറിയ അളവിൽ നനച്ചു കൊടുക്കുക. വേണമെങ്കിൽ മാത്രം. ഇതുപോലെ കവറ് വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു 20-30 ദിവസം വരെ നമ്മൾ ഇതുപോലെ നിൽക്കും. പിന്നെ ഓവർ ചൂടൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ ജസ്റ്റ് എപ്പോഴെങ്കിലും ഒന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനങ്ങനെ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ, കാരണം നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം വരാറില്ല. ഇത് ഞാൻ കണ്ടോ, ഇത് നമ്മൾ സവോളയിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതായിരുന്നു. അതിൻ്റെ റിസൾട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. കണ്ടില്ലേ, എല്ലാ കമ്പിലും തളിർപ്പില വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു 4-5 ദിവസമൊക്കെ ആയിട്ടുള്ളൂ നമ്മളിത് ചെയ്തിട്ട്. ഇതൊരു 10 ദിവസം ആകുമ്പോഴേക്ക് നന്നായിട്ട് ഉഷാറായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ പുതിനൊക്കെ അത്യാവശ്യം വെയിലുള്ള ഭാഗത്തായിരിക്കണം നട്ട് വെക്കേണ്ടത്. അല്ലെങ്കിൽ ചെറിയൊരു മുരടിപ്പായിട്ട് ഇലയ്ക്കൊക്കെ വലിപ്പം കുറയും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല കാലാവസ്ഥയൊക്കെ നല്ല ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ലഭിക്കുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെ കമ്പുകൾ ഇങ്ങനെ ഊരിയെടുക്കരുത്. ഇല ഒരിക്കലും ഊരി എടുക്കാതെ കമ്പുകൾ കത്രികയോ കത്തിയോ വെച്ചിട്ട് ഒടിച്ചൊടിച്ച് തലപ്പിങ്ങനെ ഒടിച്ചൊടിച്ച് എടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും പുതിന നിറയെ ഉണ്ടാവാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോസ് നമ്മൾ ചാനലിലും ഫേസ്ബുക്കിലും എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.